ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹം തീർച്ചയായിട്ടും നല്ല സന്തോഷമുണ്ട് ആഗ്രഹിച്ചതായിരുന്നു നേർന്നതായിരുന്നു മുന്നേ ഞങ്ങള് സ്നേഹിച്ചിരുന്ന സമയത്ത് ഒരുപാട് വെച്ച് കല്യാണം കഴിക്കുന്നത് ഞാൻ നേർന്നിട്ടുണ്ടായിരുന്നു ആള് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് പക്ഷെ ഫാമിലിയോട് കൂടി പോയിട്ട് അവിടെ കല്യാണം കഴിക്കാൻ പറ്റുന്നു ഒരിക്കലും ഞാൻ വിചാരിച്ചിരുന്നില്ല അതും സാധിച്ചു വളരെ സന്തോഷം ഇപ്പോ ഇത്രയും പ്രസിദ്ധമായ ഒരു അമ്പലത്തിലാണ് ഇങ്ങനെ വിവാഹം നടക്കേണ്ടത് അതും ആദ്യമായിട്ടന്നെ അപ്പൊ എന്തെങ്കിലും പേടി ഉണ്ടായിരുന്നു അതായത് ഇപ്പോ കല്യാണം നടക്കുന്ന ടൈമിലാണെങ്കിലും ഇപ്പൊ ആഫ്റ്റർ മാരേജും എന്തെങ്കിലും ഇതിന്റെ ബേസിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു കല്യാണത്തിന് ആ ടെൻഷൻ അല്ലാത്ത വേറെ ടെൻഷനോ അങ്ങനെ ഇല്ല അതായത് ഇപ്പൊ ഒരു ട്രാൻസ് കല്യാണം അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വേറെ ബുക്ക് ചെയ്തത് ഓൺലൈനില്ല കല്യാണം ഞമ്മള് ഇതാക്കിയത് ഓൺലൈൻ ഇല്ല പക്ഷെ അതിന് മുന്നൊരാഴ്ച മുന്നേ ഞങ്ങൾ ഒരു വരെ തൊഴാൻ പോയപ്പോൾ അവിടെ ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കല്യാണം മാര്യേജ് രജിസ്റ്റർ അല്ല മറ്റേ ബുക്ക് ചെയ്യാനാണെന്ന് പറഞ്ഞപ്പോഴൊമൺ ആണോ ഹിന്ദുമതം വിശ്വസിക്കുന്ന ആർക്കും കല്യാണം കഴിക്കുന്നു ഒരു അവിടെ മാസത്തിന്റെ ഉള്ളിലേ ചെയ്യാൻ പറ്റുള്ളൂ പോയത് മാസത്തിന്റെ കുറച്ചുകൂടി ഒരു മാസം പതിനെട്ട് ദിവസം അങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞു ചെയ്താൽ മതി അതിനൊന്നും പറഞ്ഞു ഇല്ല പക്ഷെ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞപ്പോ എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടായിരുന്ന സംശയമായിരുന്നു എങ്ങനെ അതായത് ക്ഷേത്രത്തിന്റെ ഉണ്ടായിരുന്ന ഒരു സപ്പോർട്ട് എങ്ങനെയായിരുന്നു ഇങ്ങനെ സമ്മതിച്ചു എന്നൊക്കെ ഉള്ള ഒരു നിന്നൊക്കെ നല്ല സപ്പോർട്ടാണ് ഒരു സപ്പോർട്ടായിരുന്നു അങ്ങനെ ആഗ്രഹിച്ച പോലെ അവിടെ തന്നെ കല്യാണം കഴിഞ്ഞു അല്ലേ എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവർക്കും ആഗ്രഹം നിങ്ങൾ ഇങ്ങനെ എങ്ങനെയായിരുന്നു ആ ഒരു അത് ഞാൻ പാലക്കാട് വന്ന സമയത്ത് ഇവരൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു അങ്ങനെ കണ്ടു പിന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം അങ്ങനെ കാണുമ്പോ അങ്ങനെ സംസാരിച്ച നമ്പർ മേടിച്ചതാണ് പിന്നെ അതങ്ങനെ സംസാരിച്ച് ഇങ്ങനെ കുറച്ച് കുറച്ചു കാലം ഒരു നാലഞ്ച് ഫോണിൽ മാസത്തിന് സംസാരിച്ച് അങ്ങനെ പിന്നെ ഞാൻ തന്നെയാണ് ഫസ്റ്റ് പ്രൊപ്പോസ് ചെയ്തത് ആള് പറഞ്ഞു ഓൾറെഡി ഞാനൊരു ചുടുവെള്ളത്തിൽ വീണ പൂച്ചയാണ് എന്നെ ബ്ലോക്ക് ചെയ്യുന്ന ആളാണ് പിടിച്ചാൽ രണ്ടു ദിവസം കഴിഞ്ഞാൽ എന്റെ സ്വഭാവം എന്താണ് ഞാൻ എങ്ങനെയാന്നൊക്കെ അറിഞ്ഞിട്ട് ബ്ലോക്ക് ചെയ്യുന്ന വിചാരിച്ചത് പക്ഷെ അന്ന് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും ഉണ്ടാവില്ല അത് ചെയ്യാത്തോണ്ട് ഞങ്ങള് ഇവിടെ ഇരിക്കുന്നു പേടിയായിരുന്നു ഫസ്റ്റ് ഗാനം ഫസ്റ്റത്തെ ഫ്ലോപ്പ് ആണല്ലോ അപ്പൊ പേടിയായിരുന്നു ആളത്തെ ഞാൻ പറഞ്ഞു പിന്നെ ഞങ്ങൾ കുറെ സംസാരിച്ച് ഞങ്ങള് അങ്ങോട്ടും കൂടെ നല്ല മനസ്സിലാക്കി പിന്നെ ആളുടെ ക്യാരക്ടറെ മനസ്സിലായി പൊതുവെ ഈ പൊതുവേ എൻ്റെ അടുത്ത് സംസാരിച്ച കുറച്ച് ബോയ്സ് ചിലപ്പോൾ നമ്മൾ പ്രോഗ്രാമിലിടക്കുമ്പോൾ നമ്മൾ അവിടെ പരിചയപ്പെടുന്നവർ കം ഈ കമ്മിറ്റി ഭാരവാഹികളൊക്കെ നമ്മുടെ നമ്പർ അവർക്ക് കൊടുക്കുമല്ലോ അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ അല്ലാതെ നമ്മുടെ നമ്പർ ഷെയർ ചെയ്ത് പോയിട്ടൊക്കെ കിട്ടുന്നവരുണ്ട് അപ്പം അവരൊക്കെ സംസാരിക്കുന്നത് ഭയങ്കര മോശമായിട്ട് സംസാരിക്കും അപ്പോ ഇയാൾ ഇതുവരെയും ഇപ്പം ഇത്രയും ഇത്രയും കാലമായിട്ട് അടുത്ത് അങ്ങനെ വിൽകാരിറ്റിയിലൊന്നും സംസാരിച്ചിട്ടൊന്നുമില്ല അപ്പം അതൊക്കെ നമ്മൾ അതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു പിന്നെ നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും പോകുമ്പോൾ നമ്മുടെ കൂടെ വരാൻ ഭയങ്കര മടിയായിരുന്നു മീൻസ് അതായത് ഞാൻ പഠിച്ച എൻ്റെ കൂടെ പഠിച്ചവർക്കൊക്കെ പക്ഷേ ആൾ എൻ്റെ കൈ പിടിച്ചിട്ട് പബ്ലിക് ആയിട്ടൊക്കെ പോകാം ഞാൻ ചോദിച്ചിട്ടുണ്ട് എൻ്റെ കൂടെ വരാൻ നാണക്കട അല്ലെങ്കിൽ ചമ്മലെന്തെങ്കിലും ഉണ്ടോ അതൊക്കെ എന്തിനാ നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ പോവാം എനിക്ക് അങ്ങനത്തൊന്നും ഇല്ല എന്ന് പറഞ്ഞു അതൊക്കെയാണ് പിന്നെ പറഞ്ഞു എന്തേലും അതായത് ഇങ്ങനത്തെ ഒരു റിലേഷൻ ആണ് അത് ഫസ്റ്റ് ടൈം ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവര് എന്തിനാണ് ഇങ്ങനെ വേണ്ട നമ്മുടെ നാട്ടില് അങ്ങനെയൊക്കെ അതായത് നമ്മുടെ ഞാനൊരു ചേടാരി മലപ്പുറം ചേടാരി പറഞ്ഞ സ്ഥലത്താണ് എന്റെ വീട് കുറച്ച് ഉള്ളേരിയാണ് ചേടാരി ഉള്ളിലേക്ക് കുറച്ച് പോകണം നാട്ടും പ്രദേശമാണ് അവിടെ ഒന്നും ഇങ്ങനത്തെ ആൾക്കാർ എന്താ പറയാ അവർക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട്

ആക്കാൻ വേണ്ടി ടൈം എടുത്തു അതിനാണ് ഈ വർഷം മറ്റേ അവർക്ക് വല്യ കുഴപ്പം എതിർപ്പൊന്നും അവരുടെ ഭാഗത്തൊന്നും വല്ലാതെ വന്നിട്ടില്ല പക്ഷെ എന്റെ വീട്ടിൽ നിന്നാണ് ഭയങ്കര പ്രശ്നമുണ്ടത് നല്ല പ്രശ്നം പറഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രശ്നമായിരുന്നു പിന്നെ ഞാന് അവരെന്ത് ചെയ്തിട്ടും ഞാനിതൊന്ന് പിന്തിരിഞ്ഞു പോകില്ലെന്ന് അവർക്ക് മനസ്സിലായി പിന്നെ ഇങ്ങനെ വീട്ടുകാർ സംബന്ധിച്ച് അച്ഛൻ പറഞ്ഞു എന്തായാലും ഇപ്പം നിങ്ങൾ ഞാനിവിടെ കണ്ടിതാക്കുന്നതല്ലേ ഉള്ളൂ വീട്ടുകാരുത് തമ്മിൽ ഒരു കോൺടാക്ട് ചെയ്ത് എപ്പോഴെങ്കിലും വിളിക്കുമ്പോൾ അമ്മയോട് സംസാരിക്കല്ലേ ഉള്ളൂ അവർ വീട്ടുകാരെ കാണണം എന്താ അവസ്ഥ അവരെ അവസ്ഥകളാരുണ്ട് അങ്ങനെ നിശ്ചയം എൻഗേജ്മെൻ്റ് വെക്കണമെന്ന് പറഞ്ഞിട്ട് എക്സ്ചേഞ്ച് കഴിഞ്ഞു ജൂ കഴിഞ്ഞ വർഷം ജൂൺ ഇരുപത്തഞ്ചാം തീയതിയാണ് ആൾക്കാർ വന്നിട്ടാണ് എൻഗേജ് ചെയ്തത് പോയത് എല്ലാവരും അത് ഫാമിലിയിൽ ില്ല എല്ലായിടത്തും എല്ലാ ഫാമിലിയും ഉണ്ടാവും ഏത് സാധാ കല്യാണം നടക്കാണെങ്കിലും പെങ്ങളുടെ കല്യാണം നടന്നു അത് എന്റെ ഒരു മാമൻ അത് അങ്കിള് വന്നിട്ടില്ല അവരന്നെ എന്റെ കല്യാണത്തിനും കൂടിയിട്ടില്ല അതേപോലെ എന്റെ അച്ഛന്റെ ഒരു അനിയൻ അവരും കൂടിയിട്ടില്ല പിന്നെ ബാക്കി എല്ലാവരും ഇപ്പോ ഈ കമ്മ്യൂണിറ്റിയിലെ എല്ലാവരും കൂടെ ഫ്രണ്ട്സ് എല്ലാവരും എല്ലാവരും ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു എല്ലാവരും അവരെന്താ ഇങ്ങനെ കല്യാണം അവരെ പറഞ്ഞ ഭാഗം ചെയ്തതാണെന്നൊക്കെ അംഗീകരിച്ച് അവരുടെ വീട്ടിൽ പോയിട്ടിരിക്കണല്ലോ അങ്ങനെ കുറവാണല്ലോ ആദ്യം ആരോടെ പറഞ്ഞ എനിക്ക് ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ട് ഇപ്പൊ ഫ്രണ്ട്സിനും അറിയാം കാരണം ഞങ്ങൾ അന്ന് ടിക്ടോക്ക് ഭയങ്കര ആയിരുന്നല്ലോ ടിക്ടോക്കിലൊക്കെ വീഡിയോ ഒക്കെ ചെയ്ത് അങ്ങനെ കണ്ടു പിന്നെ മനസ്സിലാക്കി ഇയാളെ പിന്നെ നാട്ടിലെ പക്ഷേ ഞാൻ ഇടക്കിടയ്ക്ക് ഇങ്ങനെ എന്നെ കാണാണ്ടാവല്ലോ അപ്പൊ അവർക്ക് ഞാൻ എങ്ങോട്ട് പോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ വന്ന് ഞാൻ ഷാറ്റസ് കന്ന് വെക്കുമ്പോൾ മറ്റുള്ളവരെ ഹൈഡ് ചെയ്തിട്ട് നമുക്ക് കാണേണ്ട ആൾക്കാരെ മാത്രം ആക്കി വെക്കും പിന്നെ ഓട്ടോ ഒരു ദിവസം എന്തോ ഇതില് അങ്ങനെ വന്ന് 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 ഒരു കൈ തട്ടി ഗ്രൂപ്പിൽ ഫോട്ടോ വന്ന് അങ്ങനൊക്കെ എല്ലാര്ക്കും മനസ്സിലായി പിന്നെ അങ്ങനെ പിടിച്ചു പിടിച്ചു ഇപ്പൊ നിങ്ങള് കല്യാണം കഴിഞ്ഞപ്പോ അഞ്ചു ദിവസമായല്ലേ അഞ്ചു ദിവസാണ് ഇപ്പോ സജിത്തിന്റെ വീട്ടിൽ പോയി അപ്പൊ അവിടെ എങ്ങനെയാ ഫാമിലി നാട്ടുകാര് എല്ലാവരും അച്ഛനമ്മനേഹ് സ്നേഹം പിന്നെ നാട്ടുകാർ ഞാൻ എല്ലാവരും നമുക്ക് കണ്ടിട്ടുള്ള പരിചയപ്പെടാൻ പറ്റിട്ടില്ല എന്നാലും അടുത്ത സംസാരിക്കുകയൊക്കെ വീട്ടിലുള്ളവരൊക്കെ ആണല്ലേ ഇപ്പൊ സജിത്തിന്റെ അമ്മയാണെങ്കിലും ഭയങ്കര കെയറിങ്ങും കാര്യങ്ങളും ഒക്കെ ആണോ ആണല്ലേ ഇപ്പൊ നിങ്ങക്ക് ഒരു സൈഡില് സപ്പോർട്ടീവ് ആണെങ്കിലും മറ്റൊരു സൈഡില് ഇപ്പൊ നമ്മള് ഇൻസ്റ്റഗ്രാമിലൊക്കെ കമന്റ്സ് എടുത്തു പോയി കഴിഞ്ഞാൽ നെഗറ്റീവ്സ് ഉണ്ട് ഇപ്പൊ നമ്മള് സൊസൈറ്റി എത്രയൊക്കെ ചേഞ്ച് ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇപ്പൊ ട്രാൻസ്ജെൻഡേഴ്സ് കല്യാണം കഴിക്കുന്നു എന്ന് പറയുമ്പോൾ അക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാരുണ്ട് അവർ ചിന്തിക്കുന്നത് എന്തിനാണ് ഇവർക്ക് വിവാഹം എന്തിനാണ് ഫാമിലി ലൈഫ് എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയാനുള്ളു ഞാൻ റിപ്ലൈ കൊടുക്കാറേക്കാറില്ല

യാണത്തിൽ കുറെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഓരോ ആൾക്കാരൊക്കെ കൊറേ ആൾക്കാർ വന്നിട്ടുണ്ട് അപ്പൊ അവരെന്നെയാണ് ഈ കല്യാണം അതും നടത്തി കൊടുത്തത് ഇപ്പൊ അവൻ ജീവനോടല്ല അങ്ങനെ കൊറേ കമന്റുകൾ അതൊക്കെ കേൾക്കുമ്പോ നമുക്ക് എന്താ പറയാ അതെ